ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പുതിയ പരിശീലകനായി മുൻ ഓപ്പണറായ ഗൗതം ഗംഭീർ നിയമിക്കപ്പെട്ടത് അടുത്തിടെയാണ്. 2027-ലെ ഏകദിന ലോകകപ്പ് വരെയാണ് കോച്ചായി ഗംഭീർ ഇന്ത്യൻ ടീമിലുണ്ടാവുക. 2023-ൽ കൈവിട്ട ഏകദിന ലോകകപ്പ് കിരീടം ഇന്ത്യയിലെത്തിക്കുക എന്ന ലക്ഷ്യവുമായി ഇറങ്ങുന്ന ഗംഭീറിന് മുന്നിലുള്ള ആദ്യത്തെ വെല്ലുവിളി അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയായിരിക്കും. ഒപ്പം ഏകദിന ലോകകപ്പിനായി ഇന്ത്യൻ ടീമിനെ ഒരുക്കുക എന്ന ഉത്തരവാദിത്വവും ഗംഭീറിന്റെ ചുമലിലാണ്. നിലവിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാണെങ്കിലും ലിമിറ്റഡ് ഓവറുകളിൽ ഋഷഭ് പന്ത് ഇതുവരെയും മികവ് തെളിയിച്ചിട്ടില്ലെന്ന് അഭിപ്രായമുള്ള ആളാണ് ഗൗതം ഗംഭീർ. പരിശീലകനാകുന്നതിന് മുൻപാണ് ഗംഭീർ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. വൈറ്റ് ബോളിൽ 3 മുതൽ 5 വരെയുള്ള സ്ഥാനങ്ങളിലെല്ലാം ആവശ്യത്തിന് അവസരം കിട്ടിക്കഴിഞ്ഞിട്ടും വൈറ്റ് ബോളിൽ മികവ് പുലർത്തുവാൻ പന്തിനായിട്ടില്ലെന്ന് ഗംഭീർ മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഇന്ത്യയുടെ ഭാവി പദ്ധതികളിൽ പന്തല്ലാത്ത 3 വിക്കറ്റ് കീപ്പർമാരെയാണ് ഗംഭീർ പരിഗണിക്കുന്നതെന്ന് കായിക മാധ്യമമായ സ്പോർട്സ് തക്ക് പറയുന്നു. പരിചയസമ്പന്നനായ KL Rahul, Malayali താരം Sanju Samson, യുവതാരമായ ധ്രുവ് ജുറൽ എന്നിവരെയാണ് ഗംഭീർ നോട്ടമിട്ടിരിക്കുന്നത്. ഇവരിൽ രണ്ടു പേർക്കായിരിക്കും വിക്കറ്റ് കീപ്പറായി നറുക്കുവീഴുക. ഗംഭീറിന് പ്രത്യേക താൽപ്പര്യമുള്ള കളിക്കാരിൽ ഒരാളാണ് Sanju Samson എന്നതിനാൽ വരും ദിവസങ്ങളിൽ സഞ്ജുവിന് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്നാണ് ആരാധകർ കരുതുന്നത്. ഇത് മുതലെടുക്കുവാനായാൽ വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ സ്വന്തം സ്ഥാനമുറപ്പിക്കുവാൻ സഞ്ജുവിന് സാധിക്കും. അങ്ങനെയെങ്കിൽ ഏകദിനത്തിൽ KL രാഹുലിനും സഞ്ജുവിനുമാകും കൂടുതൽ അവസരങ്ങൾ ഒരുങ്ങുക. ടെസ്റ്റ് കീപ്പറായി ഋഷഭ് പന്തിന് സ്ഥാനം ലഭിക്കും. വരാനിരിക്കുന്ന ശ്രീലങ്കൻ പര്യടനത്തിനാണ് ഗംഭീറിന്റെ കീഴിൽ ഇന്ത്യൻ ടീം ആദ്യമായി കളിക്കുവാനിറങ്ങുന്നത്. 3 വീതം ഏകദിനങ്ങളും T20 മത്സരങ്ങളുമാണ് പര്യടനത്തിലുള്ളത്.